ഒരു കിലോ അരിക്ക് വില പതിനായിരം രൂപ. കേട്ടിട്ട് ഞെട്ടിയോ? നമ്മുടെ നാട്ടിൽ ഒരു കിലോയ്ക്ക് നൂറ് രൂപ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഞെട്ടുമല്ലേ? എന്നാൽ ഈ അരി ലോകത്തിലെ ഏറ്റവും വില കൂടിയ അരിയാണ്. തൊട്ടാൽ വെൽവെറ്റ് പോലെ ഇരിക്കും. കഴുകാതെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരരി. ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ വരെ ഈ അരിയുടെ പേരുണ്ട്. ഓരോ അരിക്കും ഓരോ നാട്ടിലും പല വിലയാണ്. അരിയുടെ ഗുണങ്ങളടക്കം പല കാരണങ്ങളും അതിനുണ്ടാകാം. ഇന്ത്യയിൽ പ്രീമിയം ക്വാളിറ്റി അരിക്ക് നൂറോ ഇരുന്നൂറോ ആയിരിക്കും വില. എന്നാൽ ജപ്പാനിൽ കണ്ടുവരുന്ന ഈ അരിയുടെ വിലയാണ് പതിനായിരത്തി മുപ്പത്തിരണ്ട് രൂപ. കിൻ മെമൈ പ്രീമിയം എന്നാണ് ഈ അരിയുടെ പേര്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ അരി എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും ഇതിനുണ്ട് എന്നുള്ളത് പറഞ്ഞല്ലോ. ഈ അരി പോഷകങ്ങളാൽ സമൃദ്ധമാണ് എന്നും ഇതിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനാകുമെന്നാണ് പറയപ്പെടുന്നത്. കിൻമെമൈ പ്രീമിയം നൂറ്റി നാൽപ്പത് ഗ്രാം പാക്കുകളിലായാണ് വിൽക്കുന്നത്. ഒരു കിലോയ്ക്ക് ഏകദേശം നൂറ്റി ഇരുപത് ഡോളർ, അതായത് പതിനായിരത്തി മുപ്പത്തി ആറ് രൂപയാണ് വില. ജപ്പാനിലെ സമ്പന്നമായ കാർഷിക പൈതൃകത്തിൽ നിന്നാണ് കിൻമെമൈ അരിയുടെ ഉത്ഭവം. കിൻമെമൈ എന്ന വാക്കിന് സ്വർണം മിനുക്കിയ അരി എന്നർത്ഥം കൂടിയുണ്ട്. ഈ പേര് ഒന്നിലധികം വിധങ്ങളിൽ ഇത് അനുയോജ്യവുമാണ്. കാരണം അത്രത്തോളം പോഷക സമൃദ്ധമാണ് കിൻമെമൈ. പരമ്പരാഗത വെള്ള അരി അരച്ച് പുറംതൊലിയും തവിടും നീക്കം ചെയ്ത സബ് അലുറോൺ പാളിയെ സംരക്ഷിക്കുന്ന ഒരു പാറ്റേൺ പ്രക്രിയയ്ക്ക് കിൻമെമൈ വിധേയമാകുന്നു. പോളിഷ് ചെയ്യുമ്പോൾ സാധാരണയായി നഷ്ടപ്പെടുന്ന ധാന്യത്തിന്റെ പോഷക സമൃദ്ധമായ ഭാഗമാണിത്. മാത്രവുമല്ല, ഈ അരി ഒരു സ്വർണ്ണ നിറം നിലനിർത്തുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ സ്വർണ്ണ അരി എന്ന പേര് നേരത്തെ തന്നെ ലഭിച്ചിട്ടുമുണ്ട്. കിൻമെമൈ വൈറ്റ് റൈസ് പരമ്പരാഗത വെളുത്ത അരിയുടെ പരിചിതമായ രൂപത്തിൽ തന്നെയാണ് നമുക്ക് കാണപ്പെടുന്നത്. പെട്ടെന്ന് ദഹിക്കാനും വേഗത്തിൽ പാചകം ചെയ്യാനും ഈ അരിക്ക് കഴിയും. മാത്രവുമല്ല, വെണ്ണയോ ബട്ടറോ ഒക്കെ ചേർത്ത് വളരെ റിച്ചായി ഉണ്ടാക്കി കഴിക്കാൻ കഴിയുന്ന ഒരു അരിയും കൂടിയാണിത്. എല്ലാത്തിനുമുപരി ഇത് പോഷക മൂല്യങ്ങളിൽ പരമ്പരാഗത അരിയെ മറികടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രുചിയും ആരോഗ്യവുമെല്ലാം ഒരുപോലെ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച ഓപ്ഷനാണ്. ജപ്പാനിലെ ചില പ്രദേശങ്ങളിലാണ് ഈ അരി പ്രധാനമായും കൃഷി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കിലോയ്ക്ക് നൂറ്റി ഒൻപത് ഡോളർ, അതായത് ഏകദേശം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാറ് രൂപ വിലയുണ്ടായിരുന്ന ഈ അരി ഈ വർഷം ഏറ്റവും വിലയേറിയ അരി എന്ന ലോക റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. ജപ്പാനിലെ ടോയോ റൈസ് കോർപ്പറേഷനാണ് കിൻമെമൈ പ്രീമിയം നിർമ്മിക്കുന്നത്. അഞ്ച് തരം ജപ്പാനീസ് അരികളിൽ നിന്ന് തിരഞ്ഞെടുത്ത ധാന്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ അരി. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് വികസിപ്പിച്ചെടുത്ത റൈസ് ബഫിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ അരി വേർതിരിക്കൽ നടക്കുന്നത്. ഇതിന്റെ രുചി ഇഷ്ടപ്പെടുന്നവരും ഗുണം ഇഷ്ടപ്പെടുന്നവരും അടക്കം ഒട്ടേറെ പേർ പല രാജ്യങ്ങളിൽ നിന്നായി ഈ അരി വാങ്ങുന്നുണ്ട്. ഈ അരിയുടെ മറ്റൊരു പ്രത്യേകത അത് കഴുകാതെ തന്നെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. മാത്രവുമല്ല, പഞ്ഞി പോലെ തൊട്ടാൽ വെൽവെറ്റ് പോലെയുള്ള അരിയാണിത്. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ അരിയായി കിൻമെമൈ പ്രീമിയം റൈസ് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. ജപ്പാനിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലും ഈ അരിക്ക് ആവശ്യക്കാരുമേറെയാണ്. അമേരിക്കയിലെയും യൂറോപ്പിലെയും ചിലർ ഈ അരി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അരിയുടെ വില കൂടിയതിനാൽ ഇടത്തരക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ടോയോ റൈസ് കോർപ്പറേഷനാണ് നിലവിൽ ഈ അരി ലോകത്ത് തന്നെ വിൽക്കുന്നത്. സ്വന്തം വെബ്സൈറ്റ് വഴിയും മറ്റ് ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾ വഴിയും അവരിത് വിൽക്കുന്നുമുണ്ട്.